താമരശ്ശേരിയിലെ ഫ്രഷ് കട്ട് അറവുമാലിന്യ സംസ്കരണശാലയ്ക്ക് മുന്നിൽ കഴിഞ്ഞ ദിവസം അരങ്ങേറിയ സംഭവങ്ങൾ കേരളത്തെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ആസൂത്രിത ആക്രമണമായിരുന്നു എന്ന് കണ്ണൂർ റേഞ്ച് DIG Yatheesh Chandra മാധ്യമങ്ങളോട് വ്യക്തമാക്കുകയുണ്ടായി. ഉത്തരമേഖല IG Rajpal മീണയോടൊപ്പം താമരശ്ശേരി പോലീസ് സ്റ്റേഷനിലെത്തിയ ശേഷമായിരുന്നു അദ്ദേഹം സ്ഥിതിഗതികൾ വിലയിരുത്തിക്കൊണ്ട് മാധ്യമങ്ങളോട് സംസാരിച്ചത്. പുറത്തുവന്ന വിവരങ്ങളനുസരിച്ച് പ്രതിഷേധത്തിന്റെ മറവിൽ ചില തൽപര കക്ഷികൾ നടത്തിയ ഈ ആക്രമണം കേവലം ജനങ്ങളുടെ സ്വാഭാവികമായ പ്രതികരണമായിരുന്നില്ല, മറിച്ച് കൃത്യമായ ലക്ഷ്യത്തോടെ നടത്തിയ അഴിഞ്ഞാട്ടമായിരുന്നു എന്നാണ് പോലീസ് വിലയിരുത്തുന്നത്. സ്ത്രീകളെയും കുട്ടികളെയും മുന്നിൽ നിർത്തി ഒരു മനുഷ്യകവചം തീർത്തുകൊണ്ടാണ് ആക്രമികൾ പോലീസിനെതിരെയും ഫാക്ടറിക്കെതിരെയും തിരിഞ്ഞതെന്ന DIGയുടെ വെളിപ്പെടുത്തൽ ആക്രമണത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. സാധാരണയായി ഇത്തരം പ്രതിഷേധങ്ങളിൽ കാണാറുള്ളതിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ സംഭവിച്ചത് തികച്ചും മനുഷ്യത്വരഹിതമായ നടപടികളായിരുന്നു. രാവിലെ മുതൽ വൈകുന്നേരം വരെ കാര്യങ്ങൾ താരതമ്യേന സമാധാനപരമായി മുന്നോട്ട് പോവുകയായിരുന്നു. എന്നാൽ വൈകുന്നേരത്തോടെയാണ് സ്ഥിതിഗതികൾ വഷളാവുകയും ആസൂത്രിതമായ ആക്രമണത്തിലേക്ക് വഴിമാറുകയും ചെയ്തത്. ഫാക്ടറി കെട്ടിടത്തിനകത്ത് ജീവനക്കാർ ഉണ്ടായിരുന്ന സമയത്താണ് ആക്രമികൾ കെട്ടിടത്തിന് തീയിട്ടത്. ഇത് ജീവഹാനി വരെ സംഭവിക്കാവുന്ന അത്യന്തം അപകടകരമായ ഒരു നടപടിയായിരുന്നു. തീയണയ്ക്കാൻ സ്ഥലത്തെത്തിയ ഫയർഫോഴ്സ് എഞ്ചിനുകൾക്ക് പോലും ആക്രമികളുടെ ഭാഗത്തു നിന്നും കടുത്ത പ്രതിരോധമാണ് നേരിടേണ്ടി വന്നത്.